സ്വാഗതം. അപ്പൊ ലാസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന Unstiched churidar മെറ്റീരിയൽസിന് ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു. ഏതാണ് നമ്മുടെ അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഓയിൽ ഓർഗൻസയുടെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് റിസീവ് ആകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. കാരണം ഇത്രയും ഒരു അഫോർഡബിൾ റേറ്റിൽ ഇത്രയും അടിപൊളി കളക്ഷൻസ് Anika Designs കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ട് ഒരുപാട് നമുക്ക് എന്താ പറയാ വീണ്ടും റീസ്റ്റോക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ ഒരു പാറ്റേണിൽ തന്നെ ഡിഫറെന്റ് പാറ്റേൺ, ആ ഒരു മെറ്റീരിയലിൽ തന്നെ ഡിഫറെന്റ് പാറ്റേണിൽ നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കറണ്ട് ഇല്ല, കറണ്ട് പോയി വന്നപ്പോഴത്തേനും ഭയങ്കര ചൂട്. ഞാൻ നന്നായിട്ടൊന്ന് ഉയർക്കുന്നുണ്ട്. ഫസ്റ്റ് കളറ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അടി ഇതും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഓയിൽ ഓർഗൻസയിൽ വരുന്ന നല്ല കിഡിലൻ കളക്ഷൻസ് ആണ് കണ്ടോ. എന്ത് രസമാ നോക്കിക്കേ. അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് നമുക്കിത് എവിടുന്ന് കിട്ടും? നിങ്ങൾ നോക്കുക, അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. നമുക്ക് ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. നല്ല സെറ്റ് കളക്ഷൻസ് ആണ്. ദുപ്പട്ട ആസ് യൂഷ്വൽ നമുക്ക് സ്കാലപ്പ് വന്നിട്ടുള്ള സെയിം പാറ്റേൺ. നമുക്ക് ക്ലോസ് അപ്പ് വ്യൂല് അതിന്റെ ത്രെഡ് വർക്ക് കണ്ടോ. സ്ക്വയർ നെക്കിലൊക്കെ ഒരു ചെറിയ പഫൊക്കെ കൊടുത്ത് ഇതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ട് ഇത് പിടി, എല്ലാം കൂടി ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ പാടാ. ഞാൻ ഒരുപാട് റീൽസ് റെഫർ ചെയ്തു അവരെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ, പക്ഷെ എന്നെ കൊണ്ടത് സാധിക്കുന്നേ ഇല്ല. ഞാൻ ഒത്തിരി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. കണ്ടോ, ദുപ്പട്ട നല്ല ഹെവി ദുപ്പട്ടയാണ്. ഓയിൽ ഓർഗൻസയിൽ ഭയങ്കര രസമുണ്ട്. സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് സ്കാലപ്പ് വന്നിട്ടുള്ളത്. സ്കാറ്റർ ആയിട്ട് ഇവിടെയൊക്കെ കണ്ടോ നല്ല ഭംഗിയായിട്ട് ത്രെഡിന്റെ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. പേസ്റ്റൽ ബ്ലൂ ആണ്, നല്ല ബ്ലൂ ഷെയ്ഡാണ്. നമുക്ക് എന്താ പറയാ ഒക്കേഷനിൽ ഞാൻ ഈ പറയുന്ന പോലെ നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റം ആണ്. നമ്മുടെ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കണ്ടോ. ക്ലോസ് വ്യൂ കണ്ടോ, നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയാ ഒരു ലെമൺ ഗ്രീൻ എന്ന് പറയാം കേട്ടോ. ലെമൺ യെല്ലോ അല്ല, ലെമൺ ഗ്രീൻ ആണേ. ഭയങ്കര സെറ്റാണ്. ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സെറ്റ് സാധനമാണേ, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഒതുങ്ങി കിടക്കുന്ന ഐറ്റം ഓയിൽ ഓർഗൻസ എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ, എപ്പോഴും നമ്മൾ വിചാരിക്കും ഇങ്ങനെ പുഫ് എന്ന് പറയാം, പഫ് എന്ന് നിൽക്കുന്ന ഐറ്റമാണ്. പക്ഷെ അങ്ങനല്ല, ഇത് ഓയിൽ ഓർഗൻസയാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് കണ്ടോ, ഞാൻ കൊലുകൊലാന്ന് കിടക്കുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല സെറ്റ് ഐറ്റമാണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Because ഇതിന്റെ റേറ്റ് വരുന്നത് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. വെറും അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫും അതുപോലെ തന്നെ നമ്മുടെ താഴെ അനിക മോട്ടോസിലെ സ്റ്റാഫൊക്കെ ഇതിന്റെ പീസസ് വന്ന് ഇന്നലെയും വന്നെടുത്തിട്ട് പോയിട്ടുണ്ട്. ഇന്നും ഇപ്പോൾ ഈ കളക്ഷൻസ് വന്നെടുത്തിട്ട് ഒത്തിരി നമുക്ക് ഡയറക്റ്റ് കസ്റ്റമേഴ്സ് രാവിലെ നമ്മുടെ അടുത്തുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം. പക്ഷേ ലാസ്റ്റ് ഇന്നലെ ഇന്നലെ അല്ല മെനഞ്ഞാന്നല്ലേ കേട്ടോ, മെനഞ്ഞാന്നിട്ട പാറ്റേൺ നമുക്ക് സോൾഡ് ഔട്ട് ആയതുകൊണ്ട് അവർക്കത് കിട്ടിയില്ല. ഇത് ഡിഫറെന്റ് പാറ്റേൺ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊണ്ടുവന്നത് കൊണ്ട് നമുക്ക് അതവർക്ക് കൊടുക്കാൻ പറ്റി.
കണ്ടോ, ഇതൊരു നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. ഒനിയൻ പിങ്ക് ഒരു പീച്ച്. സത്യം പറഞ്ഞ ഇതിന്റെ കളർ എനിക്ക് പറയാൻ പറ്റുന്നത് പീച്ച് കളറാണ്. ഇതൊരു പീച്ച് കളറാണ് കേട്ടോ. നല്ലൊരു പീച്ച് കളറാണ്. അവർക്ക് കണ്ടോ, അതിന് ആ ഒരു സിൽവർ തിളക്കമാണ് ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. സ്ക്വയർ നെക്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഹാഫ് പഫൊക്കെ ഇട്ട് ചെയ്താലും ഫുൾ സ്ലീവ് അടിച്ചാലും നന്നായിരിക്കും. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്, നല്ല കളറാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് സെയിം പാറ്റേണിൽ നമ്മൾ കാണുന്ന കണക്ക് സ്കാലപ്പിൽ തന്നെയാണ് വരുന്നത്. വ്യത്യാസങ്ങളൊന്നുമില്ല. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു നല്ല ഒരു ഓഫ് വൈറ്റ് ആണ് കണ്ടോ, ഒരു ക്രീമി ഓഫ് വൈറ്റ് ആണ്. ഭയങ്കര ഭംഗിയുണ്ട്. അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് പാർട്ടി വെയർ, എന്താ പറയുക, Unstiched churidar materials, bottom or lining attached ആയിട്ടുള്ള കിടിലം പാറ്റേൺ ആണ്. നല്ല സിൽവർ, അതിന്റെ തിളക്കം ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ദുപ്പട്ട ആസ് യൂഷ്വൽ അതിൻ്റെ തന്നെ ഗ്രീൻ കോമ്പിനേഷനിൽ കണ്ടോ, നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. സെയിം കളർ. അപ്പോൾ ഈ നാല് കളർ ചാർട്ടിലാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് അനികയിൽ. ഇപ്പൊ ലാസ്റ്റ് നമ്മൾ സോൾഡ് ഔട്ട് ആണ്. ഇപ്പൊ ഫസ്റ്റ് കൊണ്ടുവന്ന പാറ്റേൺ നമുക്ക് സോൾഡ് ഔട്ട് ആണ്. ഇത് സെക്കൻഡ് പാറ്റേൺ ആണ് ഈ ഒരു റേറ്റിൽ വരുന്ന ഓയിൽ ഓർഗൻസയിൽ. ഇനിയും ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് Whatsapp നമ്പറിലൂടെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഓൺലൈൻ പേയ്മെന്റ് ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. കേരളത്തിനകത്ത് ഫ്രീ ഷിപ്മെന്റ് ആണ്. കേരളത്തിന് പുറത്താണെങ്കിൽ ഇരുപത് രൂപ ചാർജബിൾ ആണ് കേട്ടോ. ഇന്റർനാഷണൽ ഷിപ്പിംഗും അവൈലബിൾ ആണ്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിന് നമുക്ക് ഡി എം ചെയ്താൽ മതി. ഇത്രയും പറഞ്ഞപ്പോൾ പരസ്യവും പ്രമോഷനും പോലെ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.